അവധി ദിവസങ്ങൾ കുടുംബത്തോടൊപ്പം ആഘോഷിക്കാൻ ഒരു സ്വപ്നയിടം തേടുകയാണോ? ഗ്രാമീണതയുടെ സൗന്ദര്യവും ആധുനിക സൗകര്യങ്ങളും ഒരുമിച്ച് ചേരുന്ന ആനമല ഹോം സ്റ്റേസിലേക്ക് സ്വാഗതം. തനത് കൈത്തറി വസ്ത്രങ്ങൾ നെയ്യുന്ന നെയ്ത്ത് കേന്ദ്രവും ഇവിടെ സന്ദർശിക്കാം. പ്രകൃതിയോടിണങ്ങി മനസ്സ് നിറഞ്ഞാഘോഷിക്കാൻ ആനമല ഹോം സ്റ്റേസിലേക്ക് വരൂ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ 9035290919.
തൃശൂർ മണ്ണാമ്പേട്ടയിൽ പൂട്ടിയിട്ട വീടിന്റെ വാതിൽ തകർത്ത് മോഷണശ്രമം. മണ്ണാമ്പേട്ട പൂക്കോട് ഭഗവതിക്കാവിൽ രതീഷിന്റെ വീട്ടിലാണ് മോഷണശ്രമം നടന്നത്. തൃശൂർ മണ്ണാമ്പേട്ടയിൽ പൂട്ടിയിട്ട വീടിന്റെ വാതിൽ പൊളിച്ച് മോഷണശ്രമം. മണ്ണാമ്പേട്ട പൂക്കോട് ഭഗവതിക്കാവ് റോഡിലെ രതീഷിന്റെ വീട്ടിലാണ് മോഷണശ്രമം നടത്തിയിരിക്കുന്നത്. ശനിയാഴ്ച രാവിലെ അയൽവാസികളാണ് വീടിന്റെ വാതിൽ തുറന്നിട്ടിരിക്കുന്നത് കണ്ടത്. രതീഷും കുടുംബവും വിദേശത്താണ്. ഗേറ്റ് പൂട്ടിയ വീടിന്റെ വാതിൽ തുറന്നിട്ടിരിക്കുന്നത് കണ്ടതാണ് സംശയത്തിനിടയാക്കിയത്. ബന്ധുക്കളെത്തി നോക്കിയപ്പോൾ വീടിന്റെ മുൻവാതിലിന്റെ പൂട്ട് പൊളിച്ചിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. അകത്ത് കടന്നു നോക്കിയപ്പോൾ എല്ലാ മുറികളിലെയും അലമാരകൾ തുറന്ന് സാധനങ്ങൾ വലിച്ചുവാരിയിട്ട നിലയിലായിരുന്നു. വിലപിടിപ്പുള്ളവ വീട്ടിൽ സൂക്ഷിച്ചിരുന്നില്ലെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. വിവരമറിയിച്ചതനുസരിച്ച് വരന്തരപ്പിള്ളി പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. പ്രദേശത്തെ CCTV ക്യാമറകൾ ഉൾപ്പെടെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. News desk CCV.